പൂക്കോട്ടുംപാടത്തെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് ഇനി പായമ്പാടത്ത്. അറുപത്തിമൂന്ന് വർഷത്തെ സേവന പാരമ്പര്യമുള്ള പി ടി സ്റ്റോറിന്റെ മറ്റൊരു സംരംഭമാണിത്. P T super market, Payampadam, Pookkottumpadam.
Nilambur ജില്ലാ ആശുപത്രിയുടെ സമഗ്ര വികസനത്തിനായി സമീപത്തെ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയൊൻപത് സെന്റ് സ്ഥലം സർക്കാർ വിട്ടു നൽകും. ആറുമാസത്തിനുള്ളിൽ സ്ഥലമേറ്റെടുപ്പ് സംബന്ധിച്ച് അന്തിമ തീരുമാനമാകുമെന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന സൂചന.
ആശുപത്രിയുടെ വികസനത്തിനാവശ്യമായ സ്ഥലം കണ്ടെത്തുന്നതിനായി മുൻ M L A P V Anwar Nilambur നഗരസഭ വഴി സർക്കാരിലേക്ക് നിവേദനം നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച് അനുകൂലമായ റിപ്പോർട്ട് ജില്ലാ ആശുപത്രിയുടെ സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു ജില്ലാ മെഡിക്കൽ ഓഫീസർ വഴി സർക്കാരിലേക്ക് നൽകുകയും ചെയ്തിരുന്നു. രണ്ടര ഏക്കറും ഇരുപത് സെന്റ് സ്ഥലവുമാണ് യു പി സ്കൂളിന് നിലവിലുള്ളത്. അതിൽ നിന്ന് തൊണ്ണൂറ്റി ഒൻപത് സെന്റ് സ്ഥലമാണ് ഇപ്പോൾ സർക്കാർ ജില്ലാ ആശുപത്രിക്കായി വിട്ടു നൽകാൻ തയ്യാറായിട്ടുള്ളത്. ഇതോടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ സ്ഥലപരിമിതി എന്ന പ്രശ്നത്തിന് താൽക്കാലികമായി പരിഹാരമാകും. സ്ഥലം ലഭിക്കുന്നതോടെ നേരത്തെ അനുവദിച്ച ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് ഇവിടെ ആദ്യം നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലമ്പൂർ ജില്ലാ ആശുപത്രി ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് നിർമ്മിക്കാൻ കിഫ്ബി ഫണ്ടിൽ നിന്ന് ഒൻപത് പോയിന്റ് എട്ട് കോടി രൂപയുടെ ഭരണാനുമതി ലഭ്യമായിട്ടുണ്ട്. C T scan, M R I scan തുടങ്ങിയ പരിശോധനകൾക്കാണ് ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് നിർമ്മിക്കുന്നത്. ജില്ലാ ആശുപത്രിയിലെ നിലവിലുള്ള പേ വാർഡിന് സമീപത്തെ കാർ പാർക്കിംഗ് ഏരിയയിൽ കെട്ടിടം നിർമ്മിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. ഇവിടെ സ്ഥലപരിമിതി കാരണം നിർമ്മാണം നടന്നില്ല. ഒരു ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ സഹകരണത്തോടെ കിണർ നിർമ്മിച്ചിട്ടുമുണ്ട്. ജില്ലാ ആശുപത്രിയിൽ പുതിയ കെട്ടിടങ്ങൾ വരുന്നതോടെ മലയോര മേഖലയിലെ ചികിത്സാ പ്രശ്നങ്ങൾക്കും താൽക്കാലിക പരിഹാരമാകും. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആദിവാസി നഗറുകളുള്ള മേഖലയാണ് നിലമ്പൂർ. മേഖലയുടെ വിവിധ പ്രശ്നങ്ങളിൽ നിന്ന് രോഗികളെ നിലമ്പൂരിലെത്തിക്കുമെങ്കിലും മതിയായ സൗകര്യങ്ങളില്ലാത്തതിനാൽ മഞ്ചേരി, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റുകയാണ് ചെയ്യാറുള്ളത്. ആശുപത്രിക്ക് കൂടുതൽ സ്ഥലം ലഭ്യമാവുന്നതോടെ ഇത്തരം കാര്യങ്ങളിൽ ആശ്വാസമാവും. മാത്രമല്ല, തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയുടെ ഗൂഡല്ലൂർ താലൂക്കിലുള്ളവർക്കും നിലമ്പൂർ ജില്ലാ ആശുപത്രിയെ ആശ്രയിക്കുന്നുണ്ട്. സ്ഥലപരിമിതി അവസാനിക്കുന്നതോടെ കാർഡിയോളജി ഉൾപ്പെടെയുള്ള പ്രത്യേക വിഭാഗങ്ങൾക്കും യൂണിറ്റുകൾ തുടങ്ങാനാകും.
ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് ജില്ലാ ആശുപത്രിയിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ വക ഈ നാട്ടിലെ പ്രായമായ അറുപത് വയസ്സിന് മുകളിലുള്ള സീനിയർ സിറ്റിസന് വേണ്ടി ഒരു ജെറിയാട്രിക് വാർഡ് ബഹുമാന്യനായ സ്പോർട്സ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ടാണ് ഒരു മുനിസിപ്പാലിറ്റി ഇത്തരത്തിൽ ഒരു വാർഡ് തന്നെ പുരുഷന്മാർക്ക് വേണ്ടിയിട്ടും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും വയോജനങ്ങൾക്ക് വേണ്ടി നടത്തുന്നത്. വയോജന മേഖലയിൽ, സീനിയർ സിറ്റിസൺ മേഖലയിൽ മുനിസിപ്പാലിറ്റി ഏറ്റവും നല്ല പ്രവർത്തനം നടത്തിയത് കൊണ്ടാണ് കഴിഞ്ഞ വർഷത്തെ വയോജന സൗഹൃദ മുനിസിപ്പാലിറ്റിയായി സംസ്ഥാന ഗവൺമെന്റ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് അവാർഡ് കിട്ടിയത്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തിമൂന്ന് വാർഡുകളിലും പ്രത്യേക വാർഡ് സഭകൾ കൂടി വയോജന ക്ലബ്ബുകൾ രൂപീകരിച്ചു. ഈ നാട്ടിൽ അറുപത് വയസ്സിന് മുകളിൽ നിൽക്കുന്ന, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും മക്കളൊക്കെ ഗൾഫിലും അന്യനാടുകളിലും പോയി നിൽക്കുന്ന, ഒറ്റപ്പെട്ട് മറ്റു ആളുകളായിട്ട് ബന്ധപ്പെടാൻ കഴിയാതെ നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ ഒരു കുടക്കീഴിലാക്കി മയ്യന്താണി ഡിവിഷനിൽ അവർക്ക് വേണ്ടി മാത്രം ഒരു പകൽ വീട് ഏകദേശം തൊണ്ണൂറ് ശതമാനം അതിൻ്റെ ജോലി കഴിഞ്ഞ് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ചെന്നാൽ കാണാം, നൂറുകണക്കിന് സ്ത്രീകളും പുരുഷന്മാരുമാണ് നമ്മുടെ പകൽ വീട്ടിൽ ഒരു ദിവസം വന്നു ചേരുന്നത്. അതേപോലെ തന്നെയാണ് നിലമ്പൂരിലുള്ള പകൽ വീട്. ഈ ഇരുപത്തിയേഴാം തീയതി തന്നെ മറ്റൊരു പകൽ വീട് നമ്മുടെ കോടതിപ്പടി ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ ഈ മുപ്പത്തിമൂന്ന് വാർഡുകളിലുള്ള അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകളെല്ലാം തന്നെ സംരക്ഷിക്കുന്ന രീതിയിലാണ് മുനിസിപ്പാലിറ്റി.
News bureau, Nilambur.